ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ അധികം പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നുകൊണ്ടിരുന്നത് ബുഷി പോട്ട് പ്ലാന്റുകൾ ചോദിച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ടുകൾ ഏതൊക്കെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് പോസ്റ്റും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ തിങ്കളാഴ്ച മുതലാണ് കൊറിയർ ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ഓരോ ക്രമത്തിലായിരിക്കും കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുന്നതും. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച വരെ പാക്കിങ് നടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബുഷി പോട്ട്സുകളുമായിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചാനൽ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. വീഡിയോയിൽ ഫസ്റ്റ് ബുഷി പോട്ട് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു റെഡ് വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റിന് വരുന്നത് 230 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 230 rupees മാത്രമാണ് വരുന്നുള്ളൂ. നമ്മൾ മാക്സിമം ഒരു ഡിസ്കൗണ്ട് പ്രൈസിലായിട്ട് ഇന്നത്തെ എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്, 230 രൂപ. നമുക്ക് സെയിലിനായിട്ട് ബ്രോക്കൺ ഹാർട്ടിന്റെ നല്ലൊരു ബുഷി പോട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതാ ഒരു സൈസായിട്ട് എല്ലാ പ്ലാന്റ്സും വരുന്നത്. ഇതിലും കുറച്ചും കൂടി ഹൈറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകളും ഒക്കെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരു മീഡിയം സൈസാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത് 120 രൂപ പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ നൽകുന്നത്. 120 റുപ്പീസ് മാത്രമാണേ വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. പിങ്ക് ആൻഡ് ഡോട്ട് എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു മദർ പ്ലാന്റും ഇതുപോലെ ഒരു ചെറിയ ഷൂട്ടും ഒക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 280 രൂപ മാത്രമാണ്. നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേഞ്ചിൽ തന്നെയാട്ടോ കൊണ്ടുവന്നിരിക്കുന്നതും. 280 റുപ്പീസായിട്ട് ഒരു സൈസ് വരുന്നതിന് വരുന്നുള്ളൂ. നമുക്ക് സെയിലിനായിട്ടുള്ളത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊരു സൈസ് ഇതുപോലെ രണ്ട് പ്ലാന്റ്സും ഒരേ സൈസിൽ തന്നെയാട്ടോ വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് പ്രൈസ് വരുന്നത് 400 രൂപയാണ്. 400 റുപ്പീസ് മാത്രം കേട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ബുഷി പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഫുൾ പോട്ടിന് വരുന്നത് 400 രൂപ പ്ലസ് CC. ഇനിയിപ്പോൾ അതല്ല, അതിന്റെ സിംഗിൾ ഷൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 220 രൂപ പ്ലസ് CC ആണ്. 220 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വീനസ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. പുതിയ പ്ലാന്റ്സുകളാണ്. പുതിയ ഇമ്പോർട്ടഡ് വെറൈറ്റി നമുക്ക് വന്നതാട്ടോ സെയിലിനായിട്ട്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നതും. ഇതുപോലെ 3 ഷൂട്ടാട്ടോ ഓരോ പോട്ടിലും വരുന്നത്. ഇതുപോലെ റെഡ് വെറൈറ്റീസ് ഒക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ്. എല്ലാ പ്ലാന്റ്സും നമുക്ക് ഒരേ സൈസിൽ തന്നെയാണ് വരുന്നതും. 3 ഷൂട്ടാണ് വരുന്നത് ഓരോ പോട്ടിലും. ഇതുപോലെ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റ് നമ്മൾ 1000 രൂപയ്ക്കാട്ടോ നൽകുന്നത്. 1000 റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം 5 പോട്ടെങ്കിലും എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ബുഷി പോട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് CC ആണ് കേട്ടോ. ഫുൾ പോട്ടിന് വരുന്നത് 1000 രൂപ, 1000 റുപ്പീസ്. ഇനിയിപ്പം അതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ടുകൾ മതിയെന്നാണെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ്. നമുക്ക് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. മിനി തായ് റെഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പ്ലാന്റുകളാട്ടോ. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നതും. ഈ ഒരു സൈസ് വരുന്ന ഒരു ഫുൾ പോട്ടിന് വരുന്നത് 900 രൂപ, 900 റുപ്പീസാണ് വരുന്നത്. ഇനിയിപ്പോൾ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഹോൾസെയിൽ എന്ന് പറയുമ്പം മിനിമം 5 പോട്ടെങ്കിലും എടുക്കേണ്ടതുണ്ട് കേട്ടോ. സ്ലീഫിൻ്റെ ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും 4-5 ഷൂട്ടുകൾ വീതമാട്ടോ വരുന്നത്. എല്ലാത്തിലും തന്നെ ഈ ഒരു സൈസിലുള്ള ഷൂട്ടുകളാണ് വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 600 രൂപ മാത്രമാണ്. 600 റുപ്പീസാട്ടോ വരുന്നത്. ഇതുപോലെ ഓരോ പോട്ടിലും 4 തൊട്ട് 5 ഷൂട്ട് വീതം വരുന്നുണ്ട്. നമുക്ക് സെയിലിനായിട്ടുള്ളത് ഏലിയൻ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വലിയ ഷൂട്ടുകളാട്ടോ വരുന്നതും. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഒരു ഫുൾ പോട്ടിന് വരുന്നത് 380 രൂപ മാത്രമാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാട്ടോ. ഇത്രയും തിക്കായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ നൽകുന്നത് 380 രൂപയ്ക്കാണ്. ഇപ്പം ഇതിൻ്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ പ്ലസ് CC ആണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് റെഡ് ബ്യൂട്ടിയുടെ നല്ല വലിയ മദർ പ്ലാന്റ്സുകളാണ്. ഇതുപോലെ ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതമായിട്ടാണ് വരുന്നത്. ഇത് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇത്രയും വലിയൊരു ബുഷി പോട്ട് നമ്മൾ ഇന്നത്തെ പ്രൈസ് നൽകുന്നത് 480 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. 480 റുപ്പീസിനാണ് ഇന്നത്തെ ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. 480 റുപ്പീസാണ്. സെയിലിന് വരുന്നത് ഗ്രീൻ നൈറ്റ് സ്പാർക്കിളിൻ്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബുഷി പോട്ടിന് നമ്മൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് 400 രൂപയാണ്. 400 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്.
ഇത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. രണ്ടും ഒരേ സൈസ് തന്നെയാട്ടോ വരുന്നത്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപയാണ്. 450 റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. ദിവസത്തെ നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ ഇങ്ങനെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഇത് എന്തൊരു റേറ്റാണ്, ഇത്രയും റേറ്റൊക്കെ പ്ലാന്റ്സുകൾക്കുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ അവർക്ക് റിപ്ലൈ ഇട്ടിരുന്നു. നമ്മൾ aglonima പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. ചിലപ്പോൾ ആദ്യമായിട്ടൊരു വീഡിയോ കാണുന്ന ഒരാൾക്ക് ഒരു ചെടിക്ക് ഇത്രയും രൂപ വരുമോ ചിന്തിച്ചേക്കാം. പക്ഷെ നമ്മൾ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ എല്ലാ പ്ലാന്റ്സുകളും എല്ലാവർക്കും നൽകുന്നത്. നമ്മുടെ ഇന്ന് സ്ഥിരമായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രൈസിൽ തന്നെയാണ് നമ്മൾ നൽകുന്നതും. അപ്പോൾ ഞാൻ അവർക്ക് കമൻറ്റ് ഇട്ടിരുന്നു, aglonima യുടെ റേറ്റും കാര്യങ്ങളും അറിയില്ലാത്തതുകൊണ്ടായിരിക്കും താങ്കൾ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ കമൻറ്റ് ഇടുന്ന സമയത്ത് പുതുതായിട്ട് കാണുന്ന ആളുകൾ ഒരു പക്ഷേ വിചാരിച്ചേക്കാം ഇത് എന്തൊരു റേറ്റ് ആണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ പൊതുവേ ഇതിനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഒരു റേറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഇപ്പോഴും ഉള്ളതാണ്. എന്നിരുന്നാലും കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും നൽകുന്നതും. അടുത്ത നമുക്ക് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും ഇതുപോലെ 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. മൂന്നും നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. 450 റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. നമുക്കൊരു ബുഷി പോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ രണ്ട് വലിയ പ്ലാന്റും 2-3 ചെറിയ ഷൂട്ട്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈസിലാട്ടോ എല്ലാ പ്ലാന്റ്സുകളും തന്നെ വരുന്നത്. മെച്ചൂർഡ് ആകുന്നതനുസരിച്ച് ഇതിന്റെ ലീഫ് ഈ ഒരു കളറിലേക്ക് വരുന്നതായിരിക്കും. നല്ല ഹെവി ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത്രയും ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപയാണ്. 680 റുപ്പീസിനാണ് നൽകുന്നത്. അപ്പോൾ ഇതിന്റെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സുകൾ വേണമെന്നും പറഞ്ഞ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. പേയ്മെന്റ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കട്ടെ നമ്മൾ പ്ലാന്റ്സുകൾ മാറ്റി വെക്കുന്നതും. അതുപോലെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് പിക്ചർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാട്ടോ വന്നിരിക്കുന്നതും. നല്ല വലിപ്പമുള്ള പിക്ചേഴ്സൊക്കെയാണ്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഒരു ഡബിൾ ഷൂട്ട് വരുന്ന ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപ മാത്രമാണ്. ഇതിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിലാണ് 680 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 350 റുപ്പീസ് ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ആന്തൂറിയത്തിന്റെ ഒരു 4 കളേഴ്സ് ബുഷി പോട്ട്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ കളറാണ്.
ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് നല്ല റെഡ് കളറാണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തത് വരുന്നത് മിനിയേച്ചർ റെഡ് ആണ്. ഈ ഒരു ഇതിനകത്തുനിന്ന് വെച്ചാൽ നിറച്ചും റെഡ് ഫ്ലവേഴ്സ് ഇങ്ങനെ നിറച്ചും വരുന്നതായിരിക്കും കേട്ടോ. ഇത് നല്ല ബുഷിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഷൂട്ടുകളുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിന്റെ ബുഷി പോട്ട്സും ആന്തൂറിയംസും നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ്. ഇതാ ഈ ഒരു പർപ്പിൾ കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന്, ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപ പ്ലസ് CC മാത്രമാണ്. 350 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ ഫുൾ പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്, 180 രൂപ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ കുറച്ച് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കൂടി കാണിക്കാം. ഫസ്റ്റ് വരുന്നത് ഗരുഡ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. 250 റുപ്പീസാണ് കേട്ടോ, 250 രൂപ. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 160 രൂപയാണ് കേട്ടോ. 160 റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നുള്ളൂ. ആയിട്ടുള്ളത് ഗോൾഡൻ പപ്പയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപ മാത്രമാണ് കേട്ടോ. 280 റുപ്പീസാണേ വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് ഇതാ ഒരു വേറെ പ്ലാന്റ് ആണ്. മോണ്ടിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. 250 റുപ്പീസാണ് വരുന്നത്. ഏകദേശം ഒരു സൈസാട്ടോ എല്ലാ പ്ലാന്റ്സിനും വരുന്നത്. മെച്ചുവേർഡ് ആകുമ്പോൾ നല്ല റെഡ് കളർ കയറി വരുവേ. അത്യാവശ്യം ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 320 രൂപയാണ്. നല്ല വലിയ പ്ലാന്റുകളാട്ടോ. ഹൈ റെഡിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. പ്രൈസ് വരുന്നത് 200 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 200 റുപ്പീസാണ്. പേൾ ഓഫ് മെലോയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ബിർക്കിൻ്റെ നല്ല വെരിഗേഷൻ കയറി വന്ന പ്ലാന്റുകളാണ്. നല്ല മെച്യൂർഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. 220 റുപ്പീസാണ് വരുന്നത്. നല്ല മെച്യൂർഡായ പ്ലാന്റ് തന്നെയാണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപ മാത്രമാണ്. 320 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇത് അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പം നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും. ഇത്രയും മെച്യൂർഡായ ഒരു പ്ലാന്റ് നമ്മൾ 320 രൂപയ്ക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ സൊമ്പാറ്റയുടെ തായി വെറൈറ്റിയാണ്. സൊമ്പാറ്റയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1150 രൂപയാണ്. തായ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാട്ടോ ഇത്. ഇത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപ മാത്രമാണ്. 300 റുപ്പീസ് ആട്ടോ ഇന്നത്തെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്.
ഒരു പിങ്ക് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപയാണ്. 300 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇത് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപ മാത്രമാണ്. 250 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ ഈ ഒരു പ്ലാന്റിന്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഫെലിനോപ്സിസിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 420 രൂപയാണ്. 420 റുപ്പീസ് ആട്ടോ വരുന്നത്. വിദൂരിയുടെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 250 റുപ്പീസ് മാത്രമാണ്. 250 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. അടുത്ത് നമുക്കത് ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 175 റുപ്പീസാണ്. 175 രൂപ. മൂൺഷൈൻ്റെ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് 250 രൂപ മാത്രമാണ്. അടുത്തത് ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപ മാത്രമാട്ടോ. 300 റുപ്പീസാണ് വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. നമുക്ക് അഡീനിയത്തിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 150 രൂപ മാത്രമാട്ടോ വരുന്നുള്ളൂ. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നതും. ഇത് നമ്മൾ വിത്ത് പോട്ട് തന്നെയാണ് അയച്ചു തരുന്നതും. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഫ്ലവറിൻ്റെ കളർ കറക്റ്റ് അറിയില്ല. ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ 150 രൂപയ്ക്കാണ് നൽകുന്നത്. ഈ ഒരു ഹാങ്ങിങ് വെറൈറ്റി നമുക്ക് ഇതിൻ്റെ ബുഷി പോട്ട്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത്രയും ബുഷി ആയിട്ടുള്ളൊരു ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180 രൂപയാണ് വരുന്നുള്ളൂ. ഇത് ഈ ഒരു വെറൈറ്റിയുടെയും ഫുൾ പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഇത്രയും ബുഷി ആയിട്ടുള്ളൊരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 160 രൂപ മാത്രമാണ്. 160 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. നമുക്കിതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആയിട്ടുള്ള പാമാണ്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പാമാട്ടോ ഇത്. ഇത്രയും ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസിൽ 650 രൂപയ്ക്കാണ് നൽകുന്നത്. ഇത് മാർക്കറ്റിൽ അത്യാവശ്യം 1200 1400 രൂപ റേഞ്ച് വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ 650 രൂപയ്ക്കാട്ടോ നൽകുന്നത്. മിനിയേച്ചർ ടേബിൾ പാം അവൈലബിൾ ആണ്. ഇത് ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. മിനിയേച്ചർ ടൈപ്പാണ്. ഈ ഒരു സൈസ് വരുന്ന ടേബിൾ പാമിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. 130 റുപ്പീസ് ആട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.